നമുക്കിപ്പം റഹീസുണ്ട്. റഹീസ, മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. ശ്രീ എ റഹീം MP കാര്യങ്ങൾ വ്യക്തമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സീക്വൻസ് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത്, എന്താണ് അതിൻ്റെ മോട്ടീവെന്ന് പ്രാഥമികമായി പോലീസിന് ലഭ്യമാകുന്ന മൊഴിയിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതാണ്. ഈ ചില കാര്യങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് ഒരിക്കൽ കൂടി നമുക്കൊന്ന് പ്രേക്ഷകരോട് പറയാവുന്നതാണ് റഹീസ്.
സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിരുന്നു, അഫ്സാൻ ഉണ്ടായിരുന്നു എന്ന വിവരം പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. 2 ദിവസം മുമ്പ് മാതാവിനോടും മുത്തശ്ശിയോടും സ്വർണം പണയം വെക്കാൻ ഈ അഫ്നാൻ ചോദിച്ചിരുന്നു എന്ന ഒരു വിവരം കൂടി പോലീസിന് കിട്ടുന്നുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ പ്രതി പറയുന്ന മുഴുവൻ വിവരങ്ങളും പോലീസ് അതേപടി വിശ്വസിക്കുന്നില്ല. ഈ വീട്ടിലുണ്ടായിരുന്ന ഈ സുഹൃത്തായ പെൺകുട്ടി വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് ദിവസം മുമ്പ് അവരെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നതാണ് എന്നൊരു വിവരം കൂടി പോലീസിനുണ്ട്. പോലീസിനെ സംബന്ധിച്ച് പോലീസ് പറയുന്നത് വൈകുന്നേര സമയത്ത് പ്രതി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരികയായിരുന്നു. കയറി വന്നതിന് ശേഷം നേരെ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, 6 പേരെ വെട്ടിയതിനു ശേഷമാണ് ഞാൻ സ്റ്റേഷനിലേക്ക് കയറി വരുന്നത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. സ്വാഭാവികമായും ആദ്യം അവർ കാര്യമാക്കി എടുത്തില്ല. വീണ്ടും ചോദിച്ച സമയത്താണ് 3 പേരുടെ മരണം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവരും ഉടൻ മരിക്കും എന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുന്നത്. ആ സമയത്ത് ഒരു തരത്തിലുള്ള ഭാവവ്യത്യാസവും പ്രതിക്കില്ലായിരുന്നു എന്നാണ് സ്റ്റേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് 6 പേരെ കുറിച്ചുള്ള വിവരങ്ങളും പോലീസിനോട് പറഞ്ഞു. ആരൊക്കെയാണ് ഈ 6 പേർ, എങ്ങനെയാണ് എങ്ങനെയാണ് വെട്ടിയത് എന്ന വിവരങ്ങൾ പോലീസിനോട് പറഞ്ഞു. എന്തിനാണ് കൊല നടത്തിയതെന്ന് ആ ഘട്ടത്തിൽ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഒരു കാരണമായി പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ്. പിതാവ്, ഈ പ്രതിയുടെ പിതാവ് വിദേശത്താണ് ഉള്ളത്. പിതാവിന്റെ അടുത്ത് വിസിറ്റിംഗ് വിസയിൽ കുറച്ചു നാൾ മുമ്പ് ഈ പ്രതി പോയിരുന്നു എന്ന വിവരവുമുണ്ട്. അതിനുശേഷം അവിടെ ജോലി നോക്കി ജോലി ശരിയാകാത്തതിനെ തുടർന്ന് തിരിച്ചു വന്നതാണ് എന്ന വിവരം കൂടിയുണ്ട്. ഈ പെൺകുട്ടിയുടെ, പ്രതി കൊലപ്പെടുത്തിയ സുഹൃത്തിന്റെ മാതാപിതാക്കൾ ഈ മൂക്കന്നൂർ എന്ന സ്ഥലത്താണ് ഉള്ളത്, വെഞ്ഞാറമൂട്. അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തത കിട്ടും. അല്പസമയത്തിനകം നമ്മൾ അവരുടെ വീട്ടിലെത്തുകയും ചെയ്യും. അരുൺ.
ഓക്കെ, ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ലഭ്യമാവുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് പോലീസിനോട്, വെഞ്ഞാറമ്മൂട് പോലീസിനോട് പ്രതി നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ ഇത്രത്തോളമാണ്. ഇന്ന് രാവിലെ 11:30 പ്രതിയായ അഫ്നാൻ പ്രതിയുടെ ഉമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇതിന് 2 ദിവസങ്ങൾക്ക് മുമ്പാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് എന്നാണ് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. അതായത് 2 ദിവസം മുമ്പ് ഈ പ്രതിയുടെ ഉമ്മയോടും പ്രതിയുടെ വാപ്പയുടെ ഉമ്മയോടും പ്രതിയുടെ വാപ്പയുടെ ജ്യേഷ്ഠനോടും പണം കടം ചോദിച്ചിരുന്നു, സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് ഇതിന്റെ പശ്ചാത്തലം.
ഈ പെൺകുട്ടിയെ 2 ദിവസം മുമ്പ് വിളിച്ചിറക്കി കൊണ്ടുവരികയും പിന്നീട് ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലോട്ട് പോവുകയും ചെയ്തു എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഇതാണ് അതിൻ്റെ പശ്ചാത്തലമായി പോലീസിനോട് ഈ പ്രതി നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. ഇതിലിനി വ്യക്തത വരേണ്ടതുണ്ട്. ഇത് പ്രതി പറയുന്ന മൊഴി മാത്രമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. അതിനുശേഷം ഇന്ന് 11:30 പേരുമലയിലുള്ള തൻ്റെ സ്വന്തം വീട്ടിൽ ഉമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. എന്നാൽ ഉമ്മ കൊല്ലപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിയ പ്രതി അഫ്നാൻ വെഞ്ഞാറമ്മൂട് പോയി ബൈക്കിൽ പോയി ഒരു ചുറ്റിക വാങ്ങിക്കൊണ്ട് തിരികെ വീട്ടിൽ വരുന്നു. അങ്ങനെ ചുറ്റിക വാങ്ങിക്കൊണ്ട് വന്ന് സ്വന്തം ഉമ്മയുടെ നെറ്റിയിൽ 3 തവണ 3 വലിയ ഹോളുകൾ ആ ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ക്യാൻസറിന് ചികിത്സയിലായിരുന്നു ഉമ്മ എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ, ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. എന്നിട്ടും ആ ഉമ്മയെ കൊലപ്പെടുത്തുന്നു. ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ആ ചുറ്റികയുമായി തിരിച്ച് 10-12 കിലോമീറ്റർ അകലെയുള്ള പാങ്ങോടുള്ള ഈ വാപ്പയുടെ ഉമ്മ 95 വയസ്സുള്ള സൽമാ ബീവിയുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ സൽമാ ബീവിയുടെ വീട്ടിലെത്തി അവിടെ സൽമാ ബീവിയോട് നേരത്തെ പൈസയും സ്വർണവും ചോദിച്ചിരുന്നു. പക്ഷേ ഉമ്മ ഇത് കൊടുത്തിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ദേഷ്യത്തിലാവാം സൽമാ ബീവിയെ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തുന്നു. അവിടെ നിന്ന് കഴുത്തിൽ ധരിച്ചിരുന്ന മാല കവരുന്നു. അതിനുശേഷം വീണ്ടും അഫ്നാൻ തിരിച്ച് ഈ പാങ്ങോടുള്ള വീട്ടിൽ നിന്ന് തിരികെ പോകുന്നത് ചുള്ളാളത്തേക്കാണ്. എസൻപുരത്ത് ചുള്ളാളത്ത് വാപ്പയുടെ ജ്യേഷ്ഠനെയും വാപ്പയുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെയും ഇതേ ചുറ്റിക വെച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം അവിടെ നിന്നും ഇറങ്ങി വീണ്ടും പെരുമലയിൽ ഉമ്മ മരിച്ചു കിടക്കുന്ന സ്വന്തം വീട്ടിലേക്ക് വരുന്നു. അവിടെ എത്തിയതിനു ശേഷം സ്വന്തം ഈ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന പെൺകുട്ടിയെ അവിടേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ അവിടേക്ക് വിളിച്ചുകൊണ്ട് വന്ന ആ പെൺകുട്ടിയെയും ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നു. ആ സമയത്താണ് സ്കൂളിൽ പോയിട്ട് സഹോദരൻ വരുന്നത്, അഫ്സാൻ. ആ അഫ്സാൻ എന്ന സഹോദരൻ വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ചുറ്റികയും പിടിച്ച് നിൽക്കുന്ന ഈ പ്രതിയെ കാണുന്നു. അവിടെ വെച്ച് അഫ്സാൻ എന്ന 13 വയസ്സുള്ള ഈ ജ്യേഷ്ഠനെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഈ കുട്ടിയെ ചുറ്റിക വെച്ച് അടിച്ചു കൊല്ലുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതാണ് ഇതിലെ ഏറ്റവും ഞെട്ടിക്കുന്നതും നമുക്ക് സഹിക്കാനാവാത്തതുമായ കാഴ്ചയും വാർത്തയും അതുതന്നെയാണ്. 13 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെയാണ്, അതായത് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അഫ്സാൻ എന്ന് പറയുന്ന 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന 13 വയസ്സുള്ള ഈ സഹോദരനെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, ആ സഹോദരനും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അനിയനെ തലക്കടിച്ചു കൊല്ലുന്നു. അങ്ങനെ അതിനുശേഷം എലിവിഷം കഴിച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ പോയി താൻ കുറ്റം ഏൽക്കുന്നത്. 5 പേര് കൊല്ലപ്പെട്ടു, 3 പേര് കൊല്ലപ്പെട്ടു, ബാക്കി 3 പേരുടൻ കൊല്ലപ്പെടും, ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാപ്പയ്ക്ക് ഒരു സ്പെയർ പാർട്സ് കട വിദേശത്തുണ്ടായിരുന്നതായും നാട്ടുകാരിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടെന്നും കടബാധ്യതയെ തുടർന്ന് കുടുംബം എല്ലാവരും ഒരുമിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു എന്നുമാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇത്രയുമാണ് ഇതുവരെ നടന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കിപ്പം ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട് ഇപ്പോഴുള്ളത് ചുള്ളാളത്താണ്. ആദിൽ പാലോട്, കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ടോ? ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ ഇത്രത്തോളമാണ്. ഈ അഫാൻ ഇതിനു മുമ്പ് ചുള്ളാളത്ത് വന്ന് ഇവരോട് പണം ആവശ്യപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ട് അറിയാൻ കഴിയുന്നുണ്ടോ?
നാട്ടുകാർക്ക് ഇത് സംബന്ധിച്ച് ഒരു വിവരവുമില്ല. അഫാൻ വരുന്നതും അറിയില്ല, അഫാൻ്റെ വിവരങ്ങളൊന്നും അറിയില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വാപ്പയുടെ ജ്യേഷ്ഠനാണ് ഇവിടെ താമസിക്കുന്നത് നമ്മൾ പറഞ്ഞു. ലത്തീഫ് എന്നാണ് പേര്. ഇവർ വളരെ സാമൂഹികമായി ഇടപെട്ട് താമസിക്കുന്നതാണ്. ഈ വീട് കാണാം. ഈ ഒരു വിമുക്ത ഭടനാണ് ഈ ലത്തീഫ് എന്ന് പറയുന്ന ആൾ. ഭാര്യ ഷാഹിദ, 2 പെൺമക്കളാണ്. ആ 2 പെൺമക്കളെയും വിവാഹം കഴിച്ച് അയച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കുടുംബമാണ് ഇത്. ഇവിടെയാണ് മൂന്നാമതെത്തി കൃത്യം നടത്തുന്നത് എന്നാണ് പോലീസിനോട് അഫാൻ തന്നെ മൊഴി നൽകിയിരിക്കുന്നത്. ഇവിടെ കൂടുതലും ആളുകൾ ഈ വിവരമറിഞ്ഞ് എത്തിയവരാണ് ഇവിടെ കൂടുതൽ ആളുകളും. ചേട്ടാ, എവിടെ എങ്ങനെ അറിഞ്ഞു വന്നതാണ്?
അറിഞ്ഞു, എൻ്റെ അളിയൻ്റെ സഹോദരിയും ഭർത്താവുമാണ്.
ഇതെന്താ ഇതിൻ്റെ പിന്നിലെന്നാ ചേട്ടാ?
ഇതിൽ അവനിപ്പോൾ ഇടയ്ക്ക് ഒരു പ്രേമമായിട്ട് ബന്ധപ്പെട്ട ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങനെ അതുമായിട്ടുള്ള ഇതാണെന്നാണ് തർക്കം.
അങ്ങനെ ഒരു തർക്കം ഉണ്ടായിരുന്നു.
അത് ഇപ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല.
അങ്ങനെ കുടുംബത്തിന് എതിർപ്പുണ്ടായിരുന്നു.
അതാവാനാണ് ചാൻസ്.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ടൊന്നും അറിയാൻ വയ്യ. എന്നാലും ഇപ്പം അളിയനുമായിട്ട് വേണമെങ്കിൽ സംസാരിക്കാം. അളിയൻ അവിടെ അടുത്തുണ്ട്. വരും.
അപ്പോൾ അങ്ങനെ ഈ പലതരം അഭിപ്രായങ്ങളുണ്ട്. അതായത് ഏറ്റവും പ്രധാനമായി ഈ പ്രണയബന്ധത്തിൽ കുടുങ്ങിയതൊരു പ്രശ്നമാണെന്ന് കരുതുന്നതുണ്ട്. ഇത് അവരെയൊക്കെ അറിയുന്നവരാണോ?
നമ്മുടെ നാട്ടുകാരാണ്, അറിയുന്നവരാണ്. നമ്മൾ വിവരം അറിഞ്ഞത് ഈ പയ്യൻ ഒരു പെൺകുട്ടിയും കൊണ്ടുവന്നു. പെൺകുട്ടിയെ ഉൾക്കൊള്ളാൻ ഇവരെ അവൻ്റെ വീട്ടുകാർക്കോ ഈ വീട്ടുകാർക്കോ ഒന്നും സാധിച്ചില്ല.
അതായത് ബന്ധുക്കൾ മുഴുവൻ എതിർപ്പ് പറഞ്ഞു.
എതിർപ്പ് പറഞ്ഞു. ഇന്നാണ് വിളിച്ചുകൊണ്ട് വന്നതെന്നാണ് അറിയുകയും ചെയ്തത്. ഇന്ന് വിളിച്ചത്. അപ്പോൾ ആ വൈരാഗ്യത്തിൽ ചെയ്തു. ആദ്യം അയാൾ അമ്മമാരുടെ അടുത്ത് പോയി അവർത്തെന്തോ ആഭരണം എന്തോ ആവശ്യപ്പെട്ടു. അവിടെ പോയി. കാരണം കേട്ട് കേൾവിയാണ്, എല്ലാവരും മരിച്ചു വേണ്ട കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. അപ്പോൾ അവരത് അനുവദിച്ചില്ല. അവിടെ നിന്ന് അവിടുത്തെ കൊലപാതകം നടത്തിയിട്ട് നേരെ അവിടെ പോയി അയാളെ വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയെയും മാതാവിനെയും അനുജനെ വെട്ടിയെന്നാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് മൂന്നാണ് ഇവിടെ വന്നത്.
മൂന്നാമതാണ് ഇവിടെ വന്നത്.
ഇവിടെ വന്ന് ഇവിടെ അറിയുന്നത് ഈ പരിസരത്ത് പോലീസ് വന്ന് അന്വേഷിക്കുകയാണ്. ഞാൻ സൈഫുദ്ദീൻ്റെ വീട് എവിടെ നിന്ന്, അപ്പോൾ സൈഫുദ്ദീൻ്റെ മാതാവ് മരണപ്പെട്ട അവിടെ നിന്ന് ആൾക്കാർ അറിഞ്ഞു. അങ്ങോട്ട് പോകാൻ തയ്യാറാണ്. സൈഫുദ്ദീൻ്റെ വീട് കാണിച്ച എന്ന് പറഞ്ഞ്, സോറി സൈഫുദ്ദീൻ്റെ അല്ലേ, ലത്തീഫിൻ്റെ വീട് കാണിച്ച, ലത്തീഫിൻ്റെ വീട് കാണിച്ച എന്ന് പറഞ്ഞ് പോലീസ് അവരെ വിളിച്ചുകൊണ്ട് വരികയും പോലീസ് ഇവിടെ എത്തിയിട്ട് വെറുതെ പറഞ്ഞ് സംഗതി സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറുകയും ചുരുക്കം ഒറ്റ നോട്ടമേ നോക്കാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് ഭീകരമായ രീതിയിലാണ് കിടക്കുന്നതാണ് കണ്ടവർ കൊണ്ട ആൾ പറഞ്ഞത്.
ലത്തീഫ് എന്നാണ് ഹാമർ വെച്ച് അടിച്ചതെന്നാണ് പറയുന്നത്.